ഒരു കഷ്ണം കുന്തിരിക്കത്തിലാണ് നമ്മുടെ രക്ഷയെങ്കിൽ പ്രിയപ്പെട്ടവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ കർത്താവ് അടിയേറ്റ് നിന്നയേറ്റ് തുപ്പലേറ്റ് സ്വർഗത്തിൽ ഇറങ്ങി വന്ന് കഷ്ടമേറ്റ് മരിച്ചത് എന്തിനാ പ്രിയപ്പെട്ടവരെ? നമുക്ക് ന്യായപ്രമാണം പോരായിരുന്നുവോ? നമുക്ക് ഈ പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥന പോരായിരുന്നുവോ? എന്തിനാണ് ക്രിസ്തു കഷ്ടം സഹിച്ചത്? ആകയാൽ പ്രിയപ്പെട്ടവരെ, നരകാഗ്നിയിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ സ്നേഹത്താൽ പറയും, നിങ്ങൾ എന്നെ വെറുത്താലും തല്ലിക്കൊന്നാലും ദേശത്ത് ഓടിച്ചു കളഞ്ഞാൽ ഞാൻ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് പരസ്പരം കാണാം. ഈ പ്രസംഗത്തിന് കണക്ക് നമുക്ക് അന്ന് തീർക്കാം. ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാരെ നിങ്ങളെ എത്ര സ്നേഹിച്ചവരെന്ന് അന്നറിയാം. നിങ്ങളെ നരകത്തിൽ നിന്ന് വീണ്ടെടുപ്പാനാ ഞങ്ങൾ ഈ കഷ്ടം സഹിച്ച് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ. അയ്യോ, നമ്മുടെ ആത്മാവ് ആ നരകാഗ്നിയിലേക്ക് വീണാൽ അന്ന് സൂര്യനില്ല, നിങ്ങൾ അറിയണം. അന്ന് ചന്ദ്രനില്ല, നിങ്ങളത് അറിയണം പ്രിയപ്പെട്ടവരെ. അന്നെന്താണ്? താരഗോളങ്ങളില്ല, സമുദ്രമില്ല, നീരുറവില്ല, നിങ്ങളിതെല്ലാം അറിയണം. അന്നെന്താണ്? അന്ന് നിന്നെ അവൻ നരകാഗ്നിയിലേക്ക് തള്ളിക്കളഞ്ഞാൽ സമയവും കാലവുമില്ല. അയ്യോ, ഒരു നാൾ ഒരു മടങ്ങി വരവില്ല പ്രിയപ്പെട്ടവരെ. ഒരു നാൾ ഒരു മടങ്ങി വരവ്. ഒരു 10 ലക്ഷം കോടി വർഷം കഴിഞ്ഞിട്ട് തിരിച്ച് സ്വർഗത്തിലേക്ക് കയറാമായിരുന്നെങ്കിൽ നമുക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഇല്ല പ്രിയപ്പെട്ട, ഇനി ഒരു നാൾ ഒരു മടങ്ങി വരവില്ല പ്രിയപ്പെട്ടവരെ. ഓ, അത് നഷ്ടപ്പെട്ടു പോയി പ്രിയപ്പെട്ടവരെ. ഞങ്ങൾ കരഞ്ഞുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. പറ, ഞങ്ങൾ പ്രസംഗിക്കുന്നത് കുറ്റമാണോ? പ്രസംഗിക്കാതിരിക്കുന്നതല്ലേ കുറ്റം? സുവിശേഷം അറിയിക്കാതിരിക്കുന്നതല്ലേ കുറ്റം? എന്നാൽ ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാരെ വീട്ടിൽ കയറ്റില്ലെന്നും ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാരുടെ ഉപദേശം കേൾക്കില്ലെന്നും സ്നാനമേൽക്കില്ലെന്നും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പുരോഹിതന്മാരുടെ വഞ്ചനയിൽ കുടുങ്ങി നിങ്ങൾ നശിച്ചു പോകുന്നത്.